ഹലോ ഗായ്സ്, അപ്പൊ ഇപ്രാവശ്യം എൻ്റെ ഫേസ് കാണാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ചെറിയൊരു തുമ്മലുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ മെനഞ്ഞത്. ഇനി നമുക്ക് കുറച്ചുകൂടി ഉണ്ട്, ഇതെല്ലാം കൊണ്ട് അവിടെ വെക്കാം. ഗൈസ്, ഇതെല്ലാം കണ്ടോ എൻ്റെ കയ്യിൽ? ഞാൻ ഇത്രയും ചെയ്തു. ഇനി അമ്മയ്ക്ക് അത് വെടുപ്പാക്കി വൃത്തിയാക്കി നാണ്ട് ഇതുപോലെ ആക്കണം. അങ്ങനെ ആക്കണമെങ്കിൽ എന്തായാലും അത് വൃത്തിയായിട്ട് വെക്കണം. അപ്പൊ ഓപ്പോസിറ്റ് വെക്കാതെ നേരെ വെക്കാം. ഇതുണ്ട് ഗൈസ്. അപ്പം ഇനി ഇതുകൊണ്ട് അമ്മയുടെ കൈ കൊടുക്കണം. എന്നാ വേണ്ട, അമ്മയുടെ കൈ കൊടുക്കല്ല. ഇതെല്ലാം കൂടി ഒരുമിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഇതുണ്ടോ, ഇതെല്ലാം കൂടി ഒരുമിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എല്ലാം കൂടെ കൊടുക്കുന്നതായിരിക്കും. ഇനി നമുക്കിത് ചെയ്യാം. ഈ ഓലയെല്ലാം കളയണം. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ഓല. ഇങ്ങനെ ഇതാണ്, ശരിയാവുന്നില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ഓല. ഇതെടുത്ത് കീറണം. ഇത് നമ്മൾ കൊണ്ട് കളയുന്നു. കളഞ്ഞിട്ട് വരാവേ. അപ്പൊ ഗൈസ്, അവസാനം ഇത്രയും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനി ഇതെല്ലാം കളയണം. അതാണ് ഇത് അമ്മയാ കളയുന്നേ, അല്ലേ അമ്മേ? അമ്മയല്ലേ കളയുന്നേ? ഗൈസ്, ഇത്രയും ബാക്കിയുണ്ട്. പക്ഷേ ഒരു കൂമ്പാരം നിറച്ചുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗൈസ്, ഈ ഓലമടലെല്ലാം എങ്ങോട്ടാ പോകുന്നത്? ഇതെല്ലാം ലീഡ് ചെയ്യുന്നത് ഗൈസ് ഇത്ര ഉണ്ടായിരുന്നു ഗൈസ്. വളരെ കഷ്ടമായിരുന്നു.
വളരെ കഷ്ടമായിരുന്നു ഗൈസ്. അതായത് വളരെ കഷ്ടപ്പാടില്ല ഇങ്ങനെയൊക്കെ ചെയ്യാൻ. പീൽ ചെയ്തെടുക്കുന്ന അമ്മയാണെന്നുള്ളൂ, ബാക്കിയെല്ലാം ചെയ്യുന്നത് ഞാൻ, ഇങ്ങനെ ചെയ്യുന്നത് ഞാനാണ്. പീൽ ചെയ്തെടുക്കുന്ന കഷ്ടപ്പാടാണ്, പക്ഷെ ഇങ്ങനെ ചെയ്യുന്നത് കഷ്ടപ്പാടാണ് ഗൈസ്. നിങ്ങൾ കണ്ടത് ഒരുപാട് കഷ്ടപ്പെട്ടു. അമ്മ അത് പീൽ ചെയ്തെടുക്കുമോ? ചെയ്തോളാമെന്ന് പറഞ്ഞു ഗൈസ്. എനിക്ക് പീൽ ചെയ്തെടുക്കാൻ അറിയാം, പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ കുറേ നന്നായിട്ട് ചെയ്യും. കുറേ നന്നായിട്ട് ചെയ്യണം, എനിക്കൊരു മണിക്കൂറെങ്കിലും എടുക്കും ഒരെണ്ണം. അതുകൊണ്ട് ഗൈസ് ഞാനല്ല ചെയ്യുന്നത്. എനിക്ക് ചെയ്യാനറിയാം, പക്ഷെ ആദ്യത്തെ ഞാനറിയുന്നത് അപ്പോഴേക്കും കുറേ സമയമായി. അതുകൊണ്ട് ഞാൻ തന്നെ തീരുമാനിച്ച് ഞാൻ ചെയ്യണ്ട എന്ന്. ഒരു കത്രിക എടുത്ത് വെച്ചതാണ് ഗൈസ്. അതായത് അറ്റത്ത് വല്ല ഓലയുടെ വല്ല സാധനം ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാനാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് വേണമെങ്കിൽ, ഇതുപോലത്തെ വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, പിന്നെ നല്ല കമൻറ്റ്സ് ഇടാം. ബൈ.